ഹായ് ഹലോ ഗെയ്സ്, ഞാൻ ഡോക്ടറെ കാണാൻ പോയതാണ് കേട്ടോ. ഡോക്ടറെ കണ്ട് വരുന്ന വഴിയിൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഇലയൊക്കെ വെട്ടി വീണ് കിടക്കണം, പട്ടയൊക്കെ കേട്ടോ. ഒരു താത്തയുടെ വീട്ടിന്റെ അടുത്ത് ഞാൻ ആ പട്ടയൊക്കെ എടുത്തു. പിന്നെ ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ വാക്കത്തി എടുത്തിട്ടാണ് പോവുക. കാരണം ആടിനെ ഇല വെട്ടാൻ ഞാൻ എടുക്കാൻ മറക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, അതിനെ അങ്ങനെ കിട്ടിയത്. ഇനിയിപ്പോൾ സമയം ഇപ്പോൾ തന്നെ 5 മണിയായി. ഇനി ഇവിടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് കാട്ടിൽ കയറാൻ എനിക്ക് പറ്റില്ല. ഇരുട്ടായ പിന്നെ കാട്ടിൽ ഇല വെട്ടാൻ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ കിട്ടിയ ഇലയും ചപ്പും ചവറും എല്ലാതും കൂടി ആട് തിന്നണത് കേട്ടോ. ആട് പട്ടയൊക്കെ നല്ലോണം തിന്നും. കുറച്ച് ഇലയൊക്കെ കൂടി ഒടിച്ചിട്ട് ഞാൻ പിടിച്ച് കയ്യിൽ പിടിച്ചു. കൈയാണെങ്കിൽ കടഞ്ഞിട്ട് വയ്യ കേട്ടോ. ഇതാണ്. അപ്പം എന്നിട്ട് ഞാൻ കാല് കഴുകുക എല്ലാം ചെയ്യാമെന്നും പറഞ്ഞിട്ട് നരിക്കുണ്ടിലെത്തി. നരിക്കുണ്ടിലെത്തിയിട്ട് ഞാൻ ഇതാ കാല് കഴുകാൻ വേണ്ടി തോട്ടിലേക്ക് ഇറങ്ങിയതാ കേട്ടോ. തോട്ടിലിറങ്ങി നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ എനിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങൾ പണ്ടൊക്കെ എന്റെ പിള്ളേർ ചെറുതാകുമ്പോൾ ഇവിടെ വന്ന് തന്നെയാണ് കുളിക്കലും തിരുമ്പലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എനിക്കത് വീഡിയോ എടുത്ത് നിങ്ങളുടെ അടുത്ത് കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ആരാ ഇപ്പോൾ വീഡിയോ എടുക്കുക എന്നുള്ളത്. എന്തായാലും ഞാൻ എടുക്കുക, അധികം താമസിയാണ്ട് തന്നെ. നല്ല രസമാണ് കേട്ടോ ഇവിടെ കുളിക്കാനും തിരുമ്പാനൊക്കെ അടിപൊളിയാണ്. നരിക്കുണ്ടിന്റെ ഏറ്റവും ഭംഗിയുള്ള എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണിത്. നരിക്കുണ്ട് പൊതുവെ മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് നരിക്കുണ്ട് കേട്ടോ. അടിപൊളിയാണ്. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഭംഗി. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും കാലൊക്കെ കഴുകി ഞാൻ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.